ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. H S H വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല ദുബായ് മോഡൽ നൈറ്റിയാണ്. നമ്മൾ കാണിക്കാത്തൊരു വെറൈറ്റി ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം നമ്മൾ കാണിക്കണയിലും ഒന്നും കൂടെ മെച്ചപ്പെട്ട ക്ലോത്തിലാണ് സാധനം വന്നിട്ടുള്ളത്. ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് റേറ്റ് കൂടും, സാധാരണത്തേനായിട്ടും കുറച്ചൊരു പൈസ കൂടും. കാരണം കുഴപ്പമില്ല, നല്ല മെറ്റീരിയലാണ്. അതൊക്കെ ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം. മുന്നൂറ്റി തൊണ്ണൂറാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ നമ്മൾ ഷിപ്പിംഗ് ചാർജ് അതിൽ ഫ്രീ ഉണ്ടാവും. ഓക്കെ, ഹോൾസെയിൽ റേറ്റിന് വേണ്ടവരൊക്കെ നമ്മൾ വാട്സപ്പിൽ വന്നിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോസിലേക്ക് പോവാം. ഓക്കെ, അടിപൊളിയാണ്, അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല അടിപൊളി എംബ്രോയിഡിങ് ആണ് വന്നിട്ടുള്ളത്. നല്ല സിബുള്ള ടൈപ്പാണ്. സ്ലീവൊക്കെ നല്ല സ്ലീവ് കട്ട് ചെയ്തിട്ട് അയച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇതിന്മേൽ നമ്മൾ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ അൻപത്താറ് ഇഞ്ച് ഇറക്കം തന്നെ ഉള്ളൂ കേട്ടോ. അൻപത്താറ് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. പിന്നെ നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്താറാണ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ ഇറക്കം നല്ല സ്ലീവാണ്, അത്യാവശ്യം നല്ലൊരു ഇതിൽ വരുന്നുണ്ട്. പതിനാറ് ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് സ്ലീവ്. നിങ്ങൾ ത്രീ ഫോർത്ത് മന്തൊക്കെ വിട്ടിട്ടാ സ്ലീവ്. നല്ല ക്ലോത്താണ്, കുഴപ്പമൊന്നുമില്ല. മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം ഇനി ഹോൾസെയിൽ റേറ്റിനൊക്കെ വേണ്ടവർ നമ്മൾ വാട്സപ്പിൽ വന്നിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് മോഡലാണ് കാണിക്കുന്നത്. മൂന്ന് മോഡലിൽ എല്ലാത്തിലും രണ്ട് കളറാണ് വരുന്നത് കേട്ടോ. ഇതാ ഞാൻ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച്. നല്ല ഇത് ബ്ലാക്ക് ആണ്, ബ്ലാക്ക് ആണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇത് അളവൊക്കെ ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് പറഞ്ഞ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അളവിന് കറക്റ്റ് ഉള്ളൊരു എടുക്കുക കേട്ടോ. ഞാൻ ഒന്നുകൂടി സംശയം ചോദിക്കുകയാണ് അളവിൽ. നാൽപ്പത്താറാണ് ചെസ്റ്റിൻ്റെ അളവ്. കറക്റ്റ് അളവാണ് കേട്ടോ, ഞാൻ പറഞ്ഞ കറക്റ്റ് അളവാണ്. അപ്പോൾ ആ അളവിലുള്ളൊരു എടുക്കുക കേട്ടോ. അതെ. അപ്പോൾ നമ്മളിനി അടുത്തൊരു മോഡൽ ഇതാണ്. സെയിം അളവാണ് കേട്ടോ എല്ലാം വരുന്നത്. നല്ല അടിപൊളിയാണ്. ഇതാ ഒരു വെറൈറ്റിയാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. കണ്ടില്ലേ, ഇത് കണ്ടോളി, നല്ല അടിപൊളി ഒരു ഗ്രേ അല്ലേ, ഗ്രേ അല്ലത് അടിപൊളി അടിപൊളി വെറൈറ്റി കിട്ടുന്ന മോഡൽ കിടക്കാച്ച ഐറ്റംസ്. നമ്മൾ സാധാരണ പറഞ്ഞാൽ നമ്മളെ മോഡൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഈ സംഭവം കേട്ടോ. നമ്മൾ കൊണ്ടുവരാത്തൊരു മോഡലാണ്. അടുത്ത പീസ്. അപ്പോൾ ഇത് ലോക്ക് സ്റ്റിച്ച് ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിൻ്റെ പേരിൽ എടുക്കുക, നമ്മൾ സ്റ്റിച്ചൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാം സെയിം അളവിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. നമ്മൾ നമ്മളെ പ- പിന്നെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പേയ്മെന്റിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ ആവശ്യക്കാർ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് വാട്സപ്പിൽ കൊടുക്കുന്ന നമ്പറിൽ, വീഡിയോസിൽ കൊടുക്കുന്ന നമ്പർ ഉണ്ട്, അതിൽ വാട്സപ്പാണ്, വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. അതൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഈ ഹോൾസെയിൽ റേറ്റിന് വേണ്ടി നമ്മൾ വാട്സപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോസ്, അതായത് മൂന്ന് ഐറ്റം, മൂന്ന് മോഡലാണ് കാണിച്ചിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.